മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം. അതിലെ ഓരോ കഥാപാത്രത്തെയും മലയാളികൾക്ക് ഇഷ്ടമാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് ശിവാഞ്ജലിയിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന gopika anil. അത്രയും ഇഷ്ടമാണ് മലയാളികൾക്ക്. മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച ഒരു വിവാഹ നിശ്ചയം തന്നെയായിരുന്നു ഗോപികയുടെയും govind padmasooryaയുടെയും. പ്രേക്ഷകരെ ഒന്നടങ്കം അമ്പരപ്പിച്ച ഒരു വിവാഹ നിശ്ചയം. ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നും ഒരു സൂചന പോലും ഞങ്ങൾക്ക് നൽകിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരൊക്കെ അന്ന് കമന്റുമായി എത്തിയിരുന്നു. അത്യധികം ആർഭാടത്തോടു കൂടി നടത്തിയ ഒരു വിവാഹ നിശ്ചയം തന്നെയായിരുന്നു അത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലാവുന്നത് താരങ്ങളുടെ വിവാഹ കാര്യങ്ങളാണ്. നിശ്ചയം പോലെയല്ല, നേരത്തെ തന്നെ വിവാഹ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കുമെന്ന് ജി പിയും ഗോപിക അനിലും നേരത്തെ അഭിമുഖങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ജനുവരിയിൽ, അതായത് അടുത്ത മാസം മകരമാസത്തിലായിരിക്കും ഞങ്ങളുടെ വിവാഹം എന്ന് അറിയിച്ചിരിക്കുകയാണ് താരങ്ങൾ. സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഗോപികയുടെ ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നുമാണ് മകരമാസത്തിൽ വിവാഹം എന്തായാലും ഉണ്ടാകുമെന്നുള്ള കാര്യം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഇതെങ്കിലും നേരത്തെ പറഞ്ഞുവല്ലോ എന്നും ഒരുപാട് ആശംസകൾ നേരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്. നിങ്ങൾ ഇരുവരുടെയും വിവാഹം കാണുവാൻ ഞങ്ങൾക്ക് മതിയായ മോഹമുണ്ടെന്നും ഇരുവരും ഒരുമിച്ച് ഒരുപാട് നാൾ സന്തോഷത്തോടെ ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് മുഴുവൻ.